ഇതൊരു ഭൂതകഥയല്ല, ഒരു ഗ്രാമത്തിന്റെ പെരുമാറ്റ മാറ്റത്തെക്കുറിച്ചുള്ള ഒരു ഓർമ്മയാണ്. കേരളത്തിൽ ഒരു ചെറിയ ഗ്രാമം. പേര് പറയുന്നില്ല, കാരണം ഇന്നും അവിടെ സൂര്യൻ അസ്തമിച്ചാൽ ആരും പുറത്തേക്കിറങ്ങില്ല. നിയമം എഴുതിയിട്ടില്ല, ബോർഡില്ല, പിഴയില്ല, പക്ഷേ എല്ലാവരും പാലിക്കുന്നു. ഒരു കാലത്ത് ഈ ഗ്രാമം രാത്രികളിൽ ജീവിച്ചിരുന്നു. വൈകുന്നേരം കടകൾ തുറന്നിരിക്കും. രാത്രി പതിനൊന്ന് വരെ വഴികൾ ശൂന്യമല്ലായിരുന്നു. അന്ന് ഇരുട്ടൊരു ശത്രുവായിരുന്നില്ല. മാറ്റം ഒരു ദിവസം വന്നതല്ല. ആദ്യമായൊരു മനുഷ്യൻ വൈകുന്നേരം തന്നെ വീട്ടിലേക്ക് മടങ്ങി. അവൻ പറഞ്ഞു, ഇന്ന് പുറത്തു നടക്കാൻ ഇഷ്ടമായില്ല. ആരും അതിൽ പ്രത്യേകത കണ്ടില്ല. അടുത്ത ആഴ്ച മറ്റൊരാൾ, അവനും അതുപോലെ. പിന്നെ ഒരു കുട്ടി. അവൻ പറഞ്ഞു, അമ്മേ, ഇന്ന് വഴി വ്യത്യസ്തമായി തോന്നി. ഇതെല്ലാം ചെറിയ കാര്യങ്ങൾ, പക്ഷേ ഗ്രാമം ശ്രദ്ധിച്ചു. വൈകുന്നേരം ആറു മണിക്ക് ശേഷം ഒരേ സമയം വീടുകളിലെ വിളക്കുകൾ ഓണാകാൻ തുടങ്ങി. ആരും ആരോടും പറഞ്ഞില്ല, പക്ഷെ എല്ലാവരും ഒരേ സമയം വാതിലടച്ചു. കടകൾ മുമ്പത്തേക്കാൾ വേഗം അടയ്ക്കാൻ തുടങ്ങി. ചായക്കട ഒരിക്കൽ പോലും രാത്രി തുറന്നില്ല. ആരുമൊന്നും കണ്ടതായി പറഞ്ഞില്ല, പക്ഷേ എല്ലാവരും ഒരേ കാര്യം പറഞ്ഞു: പുറത്ത് ഇന്ന് നല്ലതല്ല.
അവർക്കൊന്നും കാണാനായില്ല. പക്ഷെ അവർക്ക് തോന്നി, വഴി വളരെ നീളം തോന്നി. നടക്കുമ്പോൾ ആരൊക്കെയോ പിന്നിൽ നിൽക്കുന്ന പോലെ.
കാറ്റ് പഴയതുപോലെ അല്ലെന്ന് തോന്നി. ചുറ്റുപാടുകൾ പരിചിതമായിരുന്നു, പക്ഷേ സുരക്ഷിതമല്ല. ഒരുനാൾ ഗ്രാമത്തിലൊരു വാക്ക് പടർന്നു: സൂര്യൻ അസ്തമിച്ചാൽ പുറത്തേക്കിറങ്ങരുത്. ആരാണത് പറഞ്ഞത് ആർക്കും അറിയില്ല, പക്ഷെ ആർക്കും എതിർക്കാനായില്ല. അന്നുമുതൽ ഗ്രാമം സൂര്യന്റെ സമയത്താണ് ജീവിക്കുന്നത്. സൂര്യൻ അസ്തമിച്ചാൽ ജീവിതം വീടിനുള്ളിലേക്ക്. ചോദ്യം ചോദിക്കാമായിരുന്നു, പക്ഷെ ആരും ചോദിച്ചില്ല. കാരണം അവർക്കൊരു കാര്യം വ്യക്തമായിരുന്നു: ഇതൊരാളുടെ പേടിയല്ല, ഒരു മനുഷ്യന്റെ അനുഭവവുമല്ല. ഇതൊരേ സമയം പലർക്കും തോന്നിയൊരു ഭയം. ഗ്രാമങ്ങൾ അങ്ങനെയാണ്. അവിടെ വിവേകത്തിന് മുൻപ് ഓർമ്മ വരും. ഓർമ്മ രക്ഷിക്കാൻ ശ്രമിക്കും. ഇന്നും ആ ഗ്രാമമുണ്ട്. പകലെല്ലാം സാധാരണ, പക്ഷെ വൈകുന്നേരം സൂര്യൻ താഴുമ്പോൾ വഴികൾ ശൂന്യം, ശബ്ദങ്ങളില്ല, ചലനമില്ല. പുറത്തുനിന്ന് വരുന്നവർ ചോദിക്കും, എന്താ ഇവിടെ ആരുമില്ല? ഗ്രാമക്കാർ ചിരിക്കും, മറുപടി പറയില്ല. ഇതൊരു ഭൂതകഥയാണോ? അല്ലെങ്കിൽ ഒരിക്കൽ ഗ്രാമം മുഴുവൻ ഒരുമിച്ച് എന്തോ അനുഭവിച്ചിട്ടുണ്ടോ? അത് മറക്കാനവർ തീരുമാനിച്ചിട്ടുണ്ടോ? ചില ഗ്രാമങ്ങൾ കഥകൾ പറയില്ല, അവ പെരുമാറ്റം മാറ്റും. അതായിരിക്കും സത്യം. ഇതുപോലുള്ള ഫോൾക്ലോർ അനുഭവങ്ങൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.